അർജന്റീനയും സ്പെയിനും ഫ്രാൻസുമെല്ലാം പന്തു തട്ടുന്നുണ്ടെങ്കിലും ഒളിമ്പിക്സ് ഫുട്ബോളിന് വലിയ ആരവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അർജന്റീനയും മൊറോക്കോയും തമ്മിലുള്ള മത്സരത്തോടെ അത് മാറിയിരിക്കുന്നു. അർജന്റീന എന്നും ലോക ഫുട്ബോളിലെ മോസ്റ്റ് ഡെക്കറേറ്റഡ് ടീമുകളിലൊന്നാണ്. ദേശഭാഷ വൻകര വ്യത്യാസമില്ലാതെ അവർക്ക് വലിയ ആരാധകരുണ്ട്. എന്നാൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിലേക്ക് വന്നതു മുതൽ കാണികൾ അർജന്റീനയ്ക്കെതിരായിരുന്നു. ദേശീയഗാനത്തിനായി അണിനിരന്നപ്പോൾ ഗാലറി ആർത്തലച്ചു കൂവി. കോപ്പ അമേരിക്ക ആഘോഷങ്ങൾക്കിടെയുണ്ടായ വംശീയ പരാമർശങ്ങൾക്കുള്ള പ്രതിഷേധമാണ് മൊറോക്കൻ കാണികളിൽ നിന്നും തദ്ദേശീയരായ ഫ്രഞ്ചുകാരിൽ നിന്നുമുണ്ടായത്. മൊറോക്കോയുടെ ഓരോ നീക്കങ്ങൾക്കും കൈയടിച്ച കാണികൾ അർജന്റീനയെ ശത്രുപക്ഷത്ത് നിർത്തി. ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ സുന്ദരമായ മുന്നേറ്റത്തിനൊടുവിലായിരുന്നു മൊറോക്കോയുടെ ആദ്യ ഗോൾ. അക്കോമാച്ച് നൽകിയ ബാക്ക് ഹീൽ പാസിൽ എൽക്കനോസ് നൽകിയ ക്രോസ് സൂഫിയാനെ റഹീമി വലയിലേക്ക് തൊടുക്കുകയായിരുന്നു. രണ്ടാം പകുതി ആരംഭിച്ച് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം പെനൽറ്റിയിലൂടെ രണ്ടാം ഗോളും എത്തിയതോടെ morocco ജയമുറപ്പിച്ചായിരുന്നു പന്ത് തട്ടിയത്. എന്നാൽ ഗോൾ വീണതോടെ ഹാവിയർ മഷറാനോയുടെ കുട്ടികൾ കളി കടുപ്പിച്ചു. മൊറോക്കൻ ഗോൾ മുഖത്തേക്ക് നിരന്തരം ഇടിച്ചു കയറിയ അർജന്റീനിയൻ സംഘത്തെ മൊറോക്കൻ പ്രതിരോധ നിരയും ഗോൾ കീപ്പറും അടക്കമുള്ളവർ പണിപ്പെട്ടാണ് തടുത്തത്. അറുപത്തിയേഴാം മിനിറ്റിൽ അർജന്റീനയ്ക്കായി സിമിയോണി ആദ്യ ഗോൾ നേടിയതോടെ മത്സരം ഒന്നുകൂടി മുറുകി. ഇഞ്ചുറി ടൈമായി പതിനഞ്ച് മിനിറ്റ് എന്ന അതിദീർഘമായ സമയമാണ് റഫറിമാർ അനുവദിച്ചത്. ഫൗളുകളും ഗ്രൗണ്ട് കയ്യേറ്റവുമെല്ലാമായി സമയം ഏറെ കൊന്നതിനുള്ള പ്രായശ്ചിത്തമായാണ് അത്രയും സമയം നൽകിയത്. ഒടുവിൽ കളി തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അർജന്റീന കാത്തിരുന്ന നിമിഷമെത്തി. രണ്ടു വട്ടം ബാറിൽ ഇടിച്ചെത്തിയ പന്ത് ഒടുവിൽ മെദീന വലയിലെത്തിക്കുന്നു. ഓരോ അർജന്റീന ആരാധകനും ആർത്തലച്ച നിമിഷം. പിന്നിൽ നിന്നും പൊരുതിക്കയറിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ അർജന്റീന ചിരിക്കുമ്പോൾ മൊറോക്കോക്ക് പ്രതീക്ഷകളുടെ കൊടുമുടിയിൽ നിന്നും വീണതിൻ്റെ സങ്കടമായിരുന്നു. കുപ്പിയെറിഞ്ഞും പടക്കങ്ങളെറിഞ്ഞുമാണ് അവരുടെ ആരാധകർ അരിശം തീർത്തത്. അതോടെ മത്സരം നിർത്തിവെക്കുന്നു. മാച്ച് സസ്പെൻഡ് ചെയ്തതായും അടുത്തുള്ള എക്സിറ്റിലൂടെ പുറത്തിറങ്ങണമെന്നും സ്റ്റേഡിയത്തിലെ സ്ക്രീനിൽ തെളിഞ്ഞു. ഒളിമ്പിക്സ് ഔദ്യോഗിക വെബ്സൈറ്റിലടക്കം സ്കോർ സമനിലയെന്ന് കാണിക്കുന്നു. എന്നാൽ ഈ ട്വിസ്റ്റിന് മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ടായിരുന്നു. ഒന്നര മണിക്കൂറിന് ശേഷം അടച്ചിട്ട സ്റ്റേഡിയത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് football പുനരാരംഭിക്കുന്നു. കളിക്കാർക്ക് വാമപ്പിനുള്ള സമയവും നൽകി. വാർ പരിശോധനയുണ്ടെന്ന് താരങ്ങളെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങും മുമ്പേ അറിയിച്ചിരിക്കണം. ആരായിരുന്നു ഓഫ്സൈഡ് എന്നതടക്കമുള്ള അവ്യക്തതകൾ പക്ഷേ ബാക്കിയുണ്ടായിരുന്നു. കാരണം ടണലിൽ അഷ്റഫ് ഹക്കീമിയും അർജന്റീന താരങ്ങളും പരസ്പരം വാദിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. അങ്ങനെ വാർ പരിശോധനയിൽ അർജന്റീനയുടെ ഗോൾ നിഷേധിക്കുന്നു. നിക്കോളാസ് ഒട്ടമെൻഡി ഷോട്ടെടുക്കുമ്പോൾ ബ്യൂണോ അമിയോണി ഓഫ്സൈഡ് ആണെന്ന് വ്യക്തം. ഒട്ടമെൻഡിയുടെ ബാറിൽ തട്ടിത്തെറിച്ച ഷോട്ടിൽ നിന്നായിരുന്നു മെദിനയുടെ ഗോൾ പിറന്നത്. പിന്നീട് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. morocco വിജയമുറപ്പിച്ചു. ഒരേ സമയം എട്ട് സ്റ്റേഡിയങ്ങളിലായി എട്ട് മത്സരങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ സംഭവങ്ങൾ അറിയാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളുമടക്കം വൈകിയെന്നതാണ് സത്യം.
അപ്രതീക്ഷിത ട്വിസ്റ്റ് സംപ്രേക്ഷണം ചെയ്യാൻ ബ്രോഡ്കാസ്റ്റേഴ്സും നന്നേ പണിപ്പെട്ടു. മത്സരഫലത്തിന് പിന്നാലെ അർജന്റീന കോച്ച് ഹാവിയർ മഷറാനോ ക്ഷുഭിതനായിരുന്നു. മത്സരം സുരക്ഷാ കാരണങ്ങളാൽ സസ്പെൻഡ് ചെയ്തതാണ്. അന്നേരം റിവ്യൂവിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഒളിമ്പിക്സ് വെബ്സൈറ്റിലടക്കം രണ്ട് രണ്ട് എന്നതായിരുന്നു സ്കോർ. റഫറിമാർ വിശദീകരണം പോലും നൽകിയില്ല. ഇത് ലോക്കൽ ടൂർണമെന്റ് അല്ല, ഒളിമ്പിക്സ് മത്സരമാണ്. ഏഴു തവണയാണ് മൊറോക്കൻ ആരാധകർ പിച്ച് കയ്യേറിയത്. ഈ മത്സരം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സർക്കസാണ്, മഷറാനോ പറഞ്ഞു. അവിശ്വസനീയം എന്നർത്ഥം വരുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുമായി സാക്ഷാൽ ലയണൽ messi യും വിവാദത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്.